ഇത് കണ്ടോ, ഇതിന്മേൽ നിറയെ മുളകുകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ നല്ല കൊലകൊത്തി ഉണ്ടാകുന്ന ഒരു മുളകാണ്. ഭയങ്കര എരിവാണ്. വലിയ മരമാണിത് കേട്ടോ. പിന്നെ നമ്മൾ സാധാ മുളകുണ്ടാകണ മാതിരിയൊന്നുമല്ല. പിന്നെ ഇത് വലിയ മരമാണ്. ഇതിന്മേന്ന് നമ്മളിങ്ങനെ വല്ലാതെ മൂക്കണതിൻ്റെ മുന്നേ അറുത്തെങ്കിലേ ഇത് കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇത് പിന്നെ ഭയങ്കര എരിവാണ്. കണ്ടില്ലേ, ഇത് നമുക്ക് പിന്നെ മൂപ്പ് കൂടിയിട്ടുണ്ടെങ്കിൽ ഇത് കഴിക്കാൻ പറ്റില്ല, ആ ജാതി എരിവാണ്. ഒരു കറിയിലൊക്കെ ഇത് പിന്നെ ഇടുകയാണെങ്കിൽ ഒന്ന് ഇട്ടാൽ മതിയാവും കേട്ടോ. പിന്നെ അത്രയ്ക്ക് എരിവാണിത്. ഇവിടെ കണ്ടില്ലേ, ഇതിലൊക്കെ നിറയെ ഇങ്ങനെ മുളകുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഇങ്ങനെ മൂത്തത് നോക്കിയിട്ട് ഇങ്ങനെ പറിക്കുകയാണ്. ഇവിടെ ഇതൊക്കെ കണ്ടില്ലേ, ഇതിൽ ഇവിടെ ഉണ്ട്. ഇത് പിന്നെ ഈ വലിപ്പം കൂടുന്നതാണ് നമ്മൾ ഇങ്ങനെ പറിക്കണത്. അപ്പോൾ മൂപ്പേറിയാൻ പറഞ്ഞില്ല, അത് മൂപ്പേറിയിട്ടുണ്ടെങ്കിൽ ഇത് വേറെ ഇത് കണ്ടില്ലേ, ഇത് മൂപ്പേറിയതാണ്. അതിൻ്റെ കളറ് മാറുന്നുണ്ട്, ഒരു വെള്ള കളറ്, പിന്നെ അത് ഒരു മഞ്ഞ കളർക്കാണ് മാറും കേട്ടോ. അപ്പോൾ അങ്ങനത്തത് നോക്കിയിട്ടാണ് നമ്മൾ ഇത് പറിക്കണത്. ഇത് പറിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നല്ല സുർക്ക ഇതിലൊക്കെ ഇട്ട് വെക്കുക, അങ്ങനെയൊക്കെ അത് കഴിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മളിത് കറിയിലൊന്നും ഇട്ടിട്ട് ഇത് കഴിക്കാൻ പറ്റൂല കേട്ടോ. ഇത് കണ്ടില്ലേ, ഇവിടെ ഇത് ഇതിന്മേൽ നിറച്ചിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ നമ്മളടുത്ത് വേറെ പിന്നെ മുളകുണ്ട് കേട്ടോ. വേറെ പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇത് പറിച്ച് കഴിഞ്ഞിട്ട് അത് കാണിച്ചു തരാം. ഇത് ഇത് കണ്ടില്ലേ, ഇത് മൂത്തതാണ് കേട്ടോ. ഇത് നമ്മൾ വിത്തിന് ആയിട്ട് നിർത്തിയത്. അത് ഇങ്ങനെ കളറ് മാറി. ഇത് നമ്മൾ പറിച്ചിട്ട് കാര്യമില്ല, കാരണം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് എരിവാവും അത്. പിന്നെ അത് കളയേണ്ടി വരും. കഴിക്കാൻ പറ്റാത്ത അത്ര പിന്നെ എരിവ് കഴിക്കാറുണ്ട്. നമ്മൾ ഈ ചോളോ ചിപ്സൊക്കെ കഴിക്കണില്ലേ, അത് അതിൽ ഈ എരിവാണ് ഇടണതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് എരിവുള്ള നമ്മൾ വേറൊരു സാധനം കഴിച്ചിട്ടില്ലല്ലോ. അതുപോലെയാണ് ഈ ചോളോ ചിപ്സിൻ്റെയൊക്കെ മാതിരിയാണിത്. പിന്നെ അത്രയ്ക്ക് എരിവുള്ളതാണിത്. കണ്ടില്ലേ, ഇത് ഇതൊക്കെ മുളക്. ഇത് നല്ല പിന്നെ മൂക്കണതിൻ്റെ മുന്നേ പറിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇതും പിന്നെ സംഭവം എരിവുള്ള നല്ല എരിവാകും. ഇത് പിന്നെ നമ്മൾ കണ്ടില്ലേ, ഇവിടെ കയ്പൊക്കെ ഉണ്ട്, കയ്പൊക്കെ കായ്ച്ചിരിക്കണ കണ്ടില്ലേ.
ഇതൊക്കെ നമ്മൾ ഇത് ഇങ്ങനെ നമ്മളെ വീട്ടിൽ ഓരോ മരടോ കയ്പൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ആവശ്യത്തിന് അതിൽ കൂടുതൽ സാധനം ഉണ്ടാവും കേട്ടോ. ഇവിടെ ഏലത്തിൻ്റെ തൈ വെച്ചതാണിത്. പിന്നെ ഇവിടെ ഏലത്തിൻ്റെ തൈ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു ഏലത്തിൻ്റെ തൈ വെച്ചിട്ടുണ്ട്. പിന്നെ മുളക് തിമ്മൽ ഈ വേറെ ഇതൊരു വേറൊരു മരമാണ് കേട്ടോ. നമ്മളടുത്ത് പിന്നെ ഒരുപാട് മരങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വിഷമില്ലാത്ത പിന്നെ അത് ഒക്കെ കഴിക്കട്ടോ. പിന്നെ പച്ചക്കറി ആണെങ്കിലും നമ്മൾ തന്നെ അത് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് വിശ്വസിച്ച് കഴിക്കാമല്ലോ. നമ്മൾ കടയിൽ നിന്നൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ആധികാരം ഇത് പിന്നെ വിഷമുള്ളതാണോ എന്തൊക്കെയാണ് മരുന്ന് അടിച്ചത് അങ്ങനത്തെ ഒരു വിഷയമില്ല. നമ്മൾ ഇതൊക്കെ മൂപ്പേറിയതാണ് ഈ പച്ച കളറ്. മൂക്കാത്തത് ഈ ഒരു കളറായിക്കാരം, ഒരു വയലറ്റ് ആയിക്കാരം, ഒരു കുറഞ്ഞൊരു വയലറ്റ് ഇങ്ങനെ ഒക്കെ മൂപ്പ് കുറവാണ്. ഈ ഇതൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് ഒരു പച്ച കളർക്ക് മാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇന്നത് കഴിക്കാൻ പറ്റില്ല. പിന്നെ ഞാനിവിടെ ഏലം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഏലം ഏലത്തുമ്മ കായകൾ കണ്ടില്ലേ, ഏലം ഇവിടെയൊക്കെ ഇങ്ങനെ കായ്ച്ചത് ഫുള്ള് ഏലമുണ്ട് കേട്ടോ. ഇതിന്മേലൊക്കെ നല്ല കായ ഉണ്ട്, കായ പിടിക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് പറിക്കാനായത് ഏലമുണ്ട്, അല്ലാത്തതും ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ മൂപ്പ് എന്ന് എനിക്ക് അത്ര ഒരു പിന്നെ പിടുത്തമില്ല. നല്ല ഉഷാറായിട്ടുണ്ടാകുന്നുണ്ട് ഏലം. വലിയ ഇത് കണ്ടില്ലേ, അത്ര ഒരു നമ്മൾ രണ്ടാളെ ഉയരത്തിലാണ് വലുതായിട്ട് ഇവിടെ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കരിമ്പ് നട്ടിട്ടുണ്ട്. കരിമ്പ് ഇപ്പോൾ നമ്മളൊക്കെ വെട്ടി ഇപ്പോൾ പുതിയ കരിമ്പ് പിന്നെ ഉണ്ടായി വരുന്നുണ്ട്. ഇത് വെട്ടാനായിട്ടുണ്ട് ഏകദേശം. കുട്ടികൾക്ക് ആവശ്യം ഉണ്ടാകുമ്പോഴേ വെട്ടി കൊടുക്കുക, അല്ലാതെ വെറുതെ വെട്ടി നാശമാക്കിയിട്ട് കാര്യമില്ല. ഇത് വറ്റൽ മുളകാണ് കേട്ടോ, പച്ചമുളക് അറിയില്ല, അതാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഇതിൽ നിറയെ മുളക് പിന്നെ ഇതിന് ഇനിയും പറിക്കാണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ വലുതായിട്ട് ഇങ്ങനെ നിൽക്കുന്ന മുളകുകളാണ്. നമ്മൾ ഇത് കണ്ടില്ലേ, ഈ മരം ഇപ്പം ഞാൻ കാണിച്ചു തരുന്നത് പറഞ്ഞാൽ ഈ മരത്തിൻ്റെ വലിപ്പം ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ മരം കേട്ടോ. ഇതിങ്ങനെ പടർന്നിങ്ങനെ പന്തലിച്ച് വലിയൊരു മുളക് മരമാണ് നിൽക്കുന്നത്. ഇവിടെയൊക്കെയാണ് നിറയെ മുളകുകളുള്ളത്.
അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നു. എല്ലാവർക്കും നമസ്കാരം.